ഹായ് ഫ്രണ്ട്സ്, ജപ്പാനിൽ ഇപ്പോൾ സ്കൂൾ അടച്ചു. ഇനി എനിക്ക് പത്ത് ദിവസം ലീവാണ്. പത്ത് ദിവസം കഴിയുമ്പോൾ ഞാൻ അടുത്ത ഗ്രേഡിലേക്ക് പോവും. ഈ വർഷം സ്കൂളിൽ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് തന്നു വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ ടാബ്ലറ്റാണ്. പിന്നെ പെയിൻറ്റിങ് സെറ്റ്, കാലഗ്രാഫി എഴുതാൻ യൂസ് ചെയ്യുന്ന കാലഗ്രാഫി സെറ്റ്, പിന്നെ കഴിഞ്ഞ വർഷം കാർവിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു, അതിൽ യൂസ് ചെയ്ത കാർവിംഗ് സെറ്റാണിത്. അകത്തിങ്ങനെയാണ്. പിന്നെ കഴിഞ്ഞ വർഷം ചെയ്ത കുറച്ച് ആർട്സ് ഈ ബാഗിൻ്റെ അകത്തുണ്ട്. ഞാൻ കുറച്ച് ആർട്സ് കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം സ്കൂളിൽ എന്നെ വരയ്ക്കാനുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് വരച്ചത്. ഒരു സ്റ്റിക്കിൽ ഞാൻ നിന്ന് പോകുന്നതാണ്. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ ഡ്രോയിങ് ക്ലബ്ബായിരുന്നു. അതിൽ നിന്ന് വരച്ച കുറച്ച് ആർട്സും ഉണ്ട്. ഒരു ബേർഡും ഒരു ക്ലാസ് റൂമിൽ ഒരു ഗേൾ നിൽക്കുന്നതും, പിന്നെ നേരത്തെ ഞാൻ കാണിച്ച കാർവിംഗ് സെറ്റ് യൂസ് ചെയ്ത് വരച്ചതാണ് ഇത്. പിന്നെ കുറച്ച് സ്ട്രോസൊക്കെ യൂസ് ചെയ്ത് വരയ്ക്കാനുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഈ രണ്ട് പിക്ചേഴ്സും ഞാൻ സ്ട്രോ യൂസ് ചെയ്തിട്ടാണ് വരച്ചിരിക്കുന്നത്. പിന്നെ ഇത് പെട്ടെന്ന് ഞാൻ ക്ലബിൽ നിന്ന് വരച്ച ഒരു പിക്ചറാണ്. ഒരു ഗേള് അംബ്രല്ല വെച്ച് നിൽക്കുന്നതാണ്. പിന്നെ കൊക്കുഗോ ജാപ്പനീസ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ ഒരു ക്ലാസ്സിൽ നമുക്ക് ഒരു ന്യൂസ് പേപ്പർ വരയ്ക്കാനുണ്ടായിരുന്നു. എല്ലാവരും അതേ അതായിട്ട് ന്യൂസ് പേപ്പർ വരയ്ക്കണം. ഞാൻ നത്സുനോ ഹന സമ്മർ ഫ്ലവർ അജിസായ് എന്ന് പറഞ്ഞ ഒരു ഫ്ലവറിനെ കുറിച്ചാണ് എഴുതിയത്. പിന്നെ കാലിഗ്രാഫി ക്ലാസ്സിൽ ചെയ്ത കുറച്ച് പേപ്പേഴ്സും തന്നിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എഴുതിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ജാപ്പനീസിൽ അക്കാരോയി കൊക്കോറോ എന്നാണ് വായിക്കുന്നത്. അർത്ഥം ബ്രൈറ്റ് ഹാർട്ട് എന്നാണ്. ഇത് സ്കൂളിൽ നിന്നുണ്ടാക്കിയ ഒരു ക്രാഫ്റ്റ് വർക്കാണ്. കാർഡ്ബോർഡ് യൂസ് ചെയ്ത് ഒരു ഓർഗനൈസറാണ് ഉണ്ടാക്കേണ്ടത്. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഒരു ഡ്രോയറാണ് ഇവിടെ. പിന്നെ പെൻസിൽസ് ഇടാനൊക്കെ ബുക്സ് ഇടാനൊക്കെ ഇവിടെ വയ്ക്കാൻ പറ്റും. പിന്നെ കുറച്ച് ഹെവി സാധനങ്ങൾ ഒക്കെ ഇവിടെ നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ പുറത്ത് ഞാനൊരു കാറ്റിൻ്റെ ഫേസാണ് വരച്ചത്. ഇത് ഉദ്യോഗബക്കമാണ്. നമ്മൾ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ലൈക്ക് ഗ്ലൂ, സിസേഴ്സ്, ബോന്തോ, ടേപ്പ്, അതുപോലത്തെ സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. കഴിഞ്ഞ വർഷം മ്യൂസിക് ക്ലാസ്സിൽ യൂസ് ചെയ്ത രണ്ട് ഇൻസ്ട്രുമെൻസാണിത്. ഫസ്റ്റ് ഒരു ലിറ്റിൽ പിയാനോ, പിന്നെ ഫ്ലൂട്ട്. എല്ലാവർക്കും ഓരോന്നോരോന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് കാർവിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നത് പോലെ അടുത്ത വർഷം എനിക്ക് സ്വിങ്ങിൻ്റെ ക്ലാസ്സാണുള്ളത്. അതിനുവേണ്ടി വാങ്ങിച്ചതാണ് ഈ സെറ്റ്. തുറക്കുമ്പോൾ സ്വിങ്ങിന് യൂസ് ചെയ്യുന്ന പെൻസിൽസ്, പിന്നെ കട്ടർ, സിസേഴ്സ്, മെഷറിംഗ് ടേപ്പ്, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള
നീഡിൽ,
നീഡിൽസ്, കുറച്ച് ഇത്തോ ട്വൈൻ ആണ് ഈ സെറ്റിൻ്റെ അകത്തുള്ളത്.
ട്വൈൻ.
പിന്നെ എൻ്റെ യൂണിഫോം തന്നേച്ചിട്ടുണ്ട്. ഇതും പിന്നെ പെയിൻറ്റിങ് സെറ്റും കാലഗ്രാഫി സെറ്റും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് അടുത്ത വർഷത്തിലേക്ക് കൊണ്ടുപോകണം. സ്കൂളിൽ ഫിഫ്റ്റി ബുക്സ് വായിച്ചാൽ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതെനിക്ക് ഈ വർഷം കിട്ടിയതും ഇത് എനിക്ക് മുമ്പത്തെ വർഷം കിട്ടിയതാണ്. നാട്ടിലെങ്ങനെയാണ്? പരീക്ഷയൊക്കെ കഴിഞ്ഞോ? സ്കൂൾ അടച്ചോ? ജപ്പാൻ സ്കൂളിനെ കുറിച്ച് അറിയാനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.